പല്ലാരിമംഗലത്ത് സി.പി.എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന ലോക്കൽ കമ്മിറ്റി അംഗം ഒ.ഇ.അബ്ബാസ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. 11-ാം വാർഡിലാണ് സ്ഥാനാർത്ഥിയാകുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ച അബ്ബാസിനെ നേതൃത്വം ഇടപെട്ട് പിന്തിരിപ്പിച്ചിരുന്നു. അന്ന് നൽകിയ ഉറപ്പ് നേതൃത്വം ലംഘിച്ചുവെന്ന ആരോപണവുമായാണ് അദ്ദേഹം വീണ്ടും പാർട്ടിക്കെതിരെ രംഗത്ത് വരുന്നത്.
സി.പി.എമ്മിന്റെ പല്ലാരിമംഗലം ലോക്കൽ കമ്മിറ്റി അംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാണ് ഒ.ഇ.അബ്ബാസ്. പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് അദ്ദേഹം പാർട്ടിയുമായി അകന്നത്. ഇതിന്റെ തുടർച്ചയായാണ് അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 11-ാം വാർഡായ മാവുടിയിൽ മത്സരിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ എ.പി. മുഹമ്മദാണ് സി.പി.എമ്മിന്റെ സ്ഥാനാർത്ഥി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദിന്റെ ഭർത്താവാണ് എ.പി. മുഹമ്മദ്. നേതൃത്വവുമായുള്ള ഭിന്നതയെ തുടർന്ന് അബ്ബാസ് ദിവസങ്ങൾക്ക് മുമ്പ് സി.പി.എമ്മിൽ നിന്ന് രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. മണിക്കൂറുകൾക്കകം രാജി പിൻവലിക്കുകയും ചെയ്തു. നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് രാജി പിൻവലിച്ചത്. പാർട്ടിയിലും പഞ്ചായത്ത് ഭരണത്തിലും തന്റെ എതിരാളിയായിരുന്ന എ.പി. മുഹമ്മദിന് സീറ്റ് നൽകിയതിലുള്ള എതിർപ്പാണ് അബ്ബാസ് വീണ്ടും പാർട്ടിയോട് ഇടയാൻ കാരണമെന്നാണ് അറിയുന്നത്. അതുകൊണ്ടാണ് എ.പി. മുഹമ്മദ് സ്ഥാനാർത്ഥിയാകുന്ന വാർഡിൽ തന്നെ മത്സരിക്കാൻ അബ്ബാസും തീരുമാനിച്ചത്. ഇത് യുഡിഎഫിന്റെ സിറ്റിംഗ് വാർഡ് കൂടിയാണ്. GTV News, Pallarimangalam.